Hi dears, എല്ലാവർക്കും നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രീകാന്തും വർഷയും കൂടി ആ എ സി ഓണാക്കുകയും ഓഫ് ചെയ്യുകയും ഒക്കെ ചെയ്തതുകൊണ്ട് തന്നെ ശരിക്കും ആ ഒരു വീട്ടിലെ ഫീസ് അടിച്ചു പോവുകയും അതിൻ്റെ പേരിൽ രണ്ടുപേരും ബ്ലിങ്കസ്യാന്ന് പറഞ്ഞ് നിൽക്കുക. ഇനിയിപ്പോൾ എന്ത് ചെയ്യും ഈശ്വര, എ സി ഇല്ലാണ്ട് ഞാൻ എങ്ങനെ കിടക്കുമെന്ന് നമ്മുടെ വർഷ പറയുക. അപ്പം ഈ സമയമാണെങ്കിൽ ശ്രീകാന്ത് പറഞ്ഞു, നന്നായി, ഇപ്പം എല്ലാവരുടെയും കരണ്ട് കളഞ്ഞപ്പം നിനക്ക് സന്തോഷമായല്ലോ, ദേ നോക്ക് മൊത്തത്തിൽ അടിച്ചു പോയിട്ടുണ്ട്, നീ ഇതിനൊക്കെ കാരണക്കാരിയെന്ന് പറഞ്ഞ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് കൂടിക്കൊണ്ട് നിൽക്കുക. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ സച്ചിയും രേവതിയുമാണ്. കരണ്ട് പോയതുകൊണ്ട് തന്നെ രേവതിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ മെഴുകുതിരി തപ്പിപ്പിടിച്ച് അതിൻ്റെ ആ ഒരു വെളിച്ചമായിട്ട് വരുന്ന രേവതിയുടെ മുന്നിലേക്ക് നമ്മുടെ സച്ചിയും എത്തി. ഇതെന്ത് പറ്റിയതാ, സാധാരണ ഇങ്ങനെ കരണ്ട് പോകുന്നതല്ലല്ലോ. അങ്ങനെ ആ ഒരു സമയം ഇവൻ ഇതൊക്കെ ആലോചിച്ചുകൊണ്ടാ താഴേക്ക് വരുന്നത്. അങ്ങനെ നമ്മുടെ രേവതിയെ നേരിൽ കാണുകയും ആ ഒരു മെഴുകുതിരി വെളിച്ചത്തിൽ രേവതിയുടെ മുഖത്തേക്ക് നോക്കി കുറച്ച് സമയം നിശബ്ദനായിട്ട് നമ്മുടെ സച്ചി അങ്ങനെ നിൽക്കുക. ഭയങ്കരമായിട്ട് നമ്മുടെ സച്ചിക്ക് രേവതിയോടുള്ള ആ ഒരു പിണക്കമൊക്കെ ഉള്ളിലുണ്ടെങ്കിലും ആ ഒരു സമയം ശരിക്കും പുള്ളിക്കാരന് നല്ലൊരു ഇഷ്ടം തോന്നുകയാണ്. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പം ചന്ദ്രമതി ആണെങ്കിലോ, ഓ ചൂടെടുത്തിട്ട് വയ്യ, ഇതിനിപ്പോൾ എന്ത് ചെയ്യും, ഇതെന്താ ഇപ്പൊ കരണ്ട് പോയത്, ഇവിടെ സാധാരണ ഇങ്ങനെയൊന്നും പവർ കട്ടുള്ളതല്ലല്ലോ, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പതിയെ എഴുന്നേക്കുക. ആ സമയമാണെങ്കിലോ രവി നല്ല ഉറക്കമാ. രവിയുടെ അടുത്ത് പറയുന്നുണ്ട്, അതെ എൻ്റെ രവിയേട്ടാ നിങ്ങളൊന്ന് എഴുന്നേക്ക്, ദേ ഇവിടെ കരണ്ട് പോയി. ആ കരണ്ട് പോയെങ്കിൽ ഞാൻ എന്ത് ചെയ്യാനാ ചന്ദ്രേ, നിനക്ക് ഉറക്കമൊന്നും ഇല്ലേന്ന് ചോദിച്ചു. രവി ആണെങ്കിൽ ആ ഒരു ഫോണിൻ്റെ വെട്ടം അത് ഓൺ ചെയ്തതും നമ്മുടെ ചന്ദ്രമതിയുടെ മുഖം കണ്ട് പേടിച്ച് വരണ്ടിരിക്കുക. ഇതെന്താ ചന്ദ്ര ഇത്? അതെ, ഇത് ശ്രുതി തേച്ചു തന്ന ആ ഒരു ഫേഷ്യൽ പാക്കായിരുന്നു. എന്താ മനുഷ്യ, ഞാൻ ഇച്ചിരി ചെറുപ്പക്കാരിയാവുന്നില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചന്ദ്രമതി ചോദിക്കുക. ഇത് കേട്ടതും രവി പറഞ്ഞു, എൻ്റെ ചന്ദ്രേ, ഈ നട്ടപ്പാതിരയ്ക്ക് ഇങ്ങനെ കുത്തിയിരിക്കാൻ നിനക്ക് ഭ്രാന്തുണ്ടോ? ദേ കരണ്ട് പോയതുകൊണ്ടാ മനുഷ്യ ഞാൻ ഉറങ്ങാതിരുന്നത്. പിന്നെ അതുമല്ല, ഇതൊക്കെ തേച്ചു കഴിഞ്ഞാൽ ഞാൻ പണ്ടത്തതിലും സുന്ദരിയാകുമെന്ന് ശ്രുതിമോള് പറഞ്ഞു. അപ്പം അവള് പറഞ്ഞതുകൊണ്ട് ഞാനൊന്ന് ഇരുന്നേക്കാന്ന് വിചാരിച്ചു. അതിനിടയ്ക്ക് ഈ കരണ്ട് പോയത്, ചൂടെടുത്തിട്ട് വയ്യ. നിങ്ങളൊരു കാര്യം ചെയ്, ആ ഫ്യൂസ് അടിച്ചു പോയതാണോ അല്ലെങ്കിൽ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ കരണ്ട് ഉണ്ടോ എന്നൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ രവി പറയുന്നുണ്ട്, എൻ്റെ പൊന്നു ചന്ദ്രേ, ഞാൻ ഇവിടെ എവിടെയെങ്കിലും കിടന്നോളാം, നീ തന്നെ പോയി നോക്കിയിട്ട് വാന്ന് പറഞ്ഞ് പതിയെ ചന്ദ്രമതി എഴുന്നേറ്റ് വരികയാണ്. അങ്ങനെ തപ്പിയും തടഞ്ഞും വരുന്ന ചന്ദ്രമതി നേരെ ചെന്ന് നിൽക്കുന്നത് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും മുന്നിലാ. ഏ ഇതെന്താന്ന് പറഞ്ഞ് എല്ലാവരും അമ്പരന്ന് നിൽക്കുന്ന സമയത്ത് ശരിക്കും നമ്മുടെ സച്ചിക്ക് ചിരിയാണ് വന്നത്.
ആ ഈ വയസ്സാം കാലത്ത് ആവശ്യമില്ലാത്ത സാധനമൊക്കെ വാങ്ങിച്ച് മുഖത്ത് തേച്ചോ. എന്തായാലും നിങ്ങളുടെ കാര്യം ഗോപി, നിങ്ങളുടെ മരുമോളുണ്ടാക്കി തന്നതായിരിക്കുമല്ലേ അത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും ചന്ദ്രയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എടാ, ഞാൻ ഇച്ചിരി ചെറുപ്പമായിട്ട് നിൽക്കുന്നത് കണ്ട് നിനക്ക് സഹിക്കാത്തത് കൊണ്ടല്ലേ നീ ഇങ്ങനെ കുശുമ്പ് കുത്തുന്നത്? ഓ, നിന്റെ മുന്നിൽ എപ്പോഴും ചന്തക്കാരി ഈ നിൽക്കുന്നതിൻ്റെ രേവതിയാണല്ലോ അല്ലേ? അങ്ങനെയൊക്കെ സച്ചിയോട് പറഞ്ഞു. അല്ല, ഇപ്പൊ കരണ്ട് പോകാൻ എന്താ കാര്യം? അതൊന്ന് അന്വേഷിക്കുക, കണ്ടുപിടിക്കണമല്ലോ. ആ സമയമാണ് ഫീസ് പോയതാണെന്നും അത് പവർ കൂടിയത് കൊണ്ടാണ് എന്നുള്ള കാര്യമൊക്കെ ഇവർ മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ ഒരു സീനൊക്കെ കഴിഞ്ഞു പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴത്തേക്കിനും വെളുപ്പിന് തന്നെ നമ്മുടെ രേവതി സച്ചിയും കൂട്ടിയിട്ട് പൂ മാർക്കറ്റിലേക്ക് പോവാ. അങ്ങനെ പോകുന്ന വഴിയാണെങ്കിൽ രേവതിക്ക് ഒരു കപ്പ് കാപ്പിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പരസ്പരം സംസാരിക്കുന്നൊന്നുമില്ല. എന്നാലും നമ്മുടെ സച്ചിയും രേവതിയും കൂടി ആ പൂ മാർക്കറ്റിലെത്തി. അവിടെ എത്തിയതും സച്ചിയോട് വണ്ടി പാർക്ക് ചെയ്തിട്ട് രേവതി പറഞ്ഞു, അതേ ഞാൻ ആ മാർക്കറ്റിനുള്ളിൽ പോയിട്ട് പൂക്കളൊക്കെ എടുത്തുകൊണ്ട് വരാം, നിങ്ങൾ ഇവിടെ തന്നെ നിൽക്കണം. അതേ എൻ്റെ പൊന്നു മോളെ, പോയിട്ട് എളുപ്പം തെങ്ങാനും ഇങ്ങോട്ട് വരുമോ? ഇവിടെ വണ്ടിയൊന്നും പാർക്ക് ചെയ്യാൻ പറ്റില്ല, കണ്ടില്ലേ നോ പാർക്കിംഗ് എന്ന് എഴുതി വെച്ചിരിക്കുന്നത്. ഓ പിന്നെ ഞാൻ പലപ്പോഴും ഇവിടെ വരുന്ന സമയത്തൊക്കെ ദേ ഇവിടെയാ പാർക്ക് ചെയ്യാറുള്ളത്, അതുകൊണ്ട് നിങ്ങൾ ചുമ്മാ എന്നെ പേടിപ്പിക്കാനൊന്നും നോക്കണ്ട, ഇവിടെ എങ്ങും ഒരു പോലീസും വരില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചിയോട് ദേഷ്യപ്പെട്ടിട്ട് നമ്മുടെ രേവതി ആ മാർക്കറ്റിലേക്ക് പോവുക. അങ്ങനെ സച്ചി അവളെയും വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയം ദാ കറക്റ്റായിട്ട് നമ്മുടെ സച്ചിയെ പൊക്കാൻ വേണ്ടിയിട്ട് ഒരു ട്രാഫിക് പോലീസുകാരൻ അങ്ങോട്ട് വന്നു. പുള്ളിക്കാരനെ കണ്ടതും ഈശ്വരാ പണി പാളിയല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇവളോട് ഞാൻ പറഞ്ഞതാ ഇവിടെ വണ്ടി നിർത്താൻ പറ്റത്തില്ല എന്ന്. എന്നിട്ട് അവൾ അത് വല്ലതും കേട്ടോ? ഇല്ല. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഇന്ന് പെറ്റി അടിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല എന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി അങ്ങനെ നിൽക്കുമ്പം എന്താടോ തനിക്ക് കണ്ണ് കാണില്ലെന്ന് അയാൾ വന്നിട്ട് ചോദിക്കുക. അപ്പം ഇത് കേട്ടതും എൻ്റെ പൊന്ന് സാറേ, എൻ്റെ ഭാര്യതാ ആ പൂ മാർക്കറ്റിലേക്ക് പോയതാ, ആളിപ്പം തന്നെ മടങ്ങി വരും, ഞാനേ ഇപ്പം ഈ വണ്ടി എടുത്തോണ്ട് പോയിക്കോളാം സാർ, ഒരു പ്രശ്നം ഉണ്ടാക്കരുത് കേട്ടോ, ഞാനൊരു പാവപ്പെട്ട ഓട്ടോക്കാരനല്ലേ സാറേ. എടോ പാവപ്പെട്ടവനായാലും പണക്കാരനായാലും നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെയാ. താനൊരു കാര്യം ചെയ്, ഒരായിരം രൂപ ഇങ്ങോട്ട് എടുക്ക്. എൻ്റെ പൊന്നു സാറേ, ആയിരം രൂപയോ? പാവപ്പെട്ട എനിക്ക് ആയിരം രൂപയുടെ പെറ്റി അടിക്കാൻ നോക്കുന്ന സാറേ, ഇതൊന്നും ശരിയല്ല സാറേ എന്നൊക്കെ പറഞ്ഞ് സച്ചി സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ദാ വരികയാണ് നമ്മുടെ രേവതി. എന്താ എന്താ സച്ചിയേട്ടാ ഇവിടെ പ്രശ്നം? ആ നിന്നോടല്ലേടി ഞാൻ പറഞ്ഞത് ഇവിടെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടിയും കൊണ്ട് പോലീസുകാർ പോകുമെന്ന്. ദേ കണ്ടില്ലേ ഈ സാറ് പെറ്റി അടിച്ചിരിക്കുക. ഹാ സാറേ, ഇതൊക്കെ ഒരു ശരിയായ കാര്യമാണോ സാറേ? ദേ കോടികൾ മുങ്ങിയിട്ട് അതും തട്ടിപ്പും വെട്ടിപ്പും ഒക്കെ ആയിട്ട് നടക്കുന്ന ആൾക്കാർക്ക് ഒരു പ്രശ്നവും ഇല്ല. പാവപ്പെട്ട ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാരുടെ അടുത്തുനിന്ന് ആയിരോ അഞ്ഞൂറോ ഒക്കെ മേടിക്കാൻ സാറിന് നാണമുണ്ടോ സാറേ എന്ന് ചോദിച്ചതും അങ്ങേർക്ക് നല്ല ദേഷ്യം വന്നു. പുള്ളിക്കാരനാണെങ്കിലോ ദാ ഈ വണ്ടി വേണമെങ്കിൽ ഇനി രണ്ടുപേര് സ്റ്റേഷനിലേക്ക് വന്നാൽ മതിയെന്ന് പറഞ്ഞ് ആ വണ്ടി അവിടുന്ന് പൊക്കിക്കൊണ്ട് പോവുക. ഈ സമയം നമ്മുടെ സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇവൾ ഒറ്റൊരുത്തിയാണ്. ഓ എന്തൊക്കെയായിരുന്നു എൻ്റെ ദൈവമേ, എൻ്റെ വണ്ടിയും കൊണ്ട് ഇനി പോലീസുകാർ പോയല്ലോ. അങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ട് സച്ചി അവിടെ അങ്ങനെ നിൽക്കുക.
ഈ സമയമാണെങ്കിൽ നമ്മുടെ ചന്ദ്രമതി രാവിലെ രവിയേട്ടനെ സോപ്പിടാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് കാപ്പിയൊക്കെ ആയിട്ട് ആശാന്റെ അടുത്തേക്ക് ചെല്ലുക. രവിയേട്ടാ, നിങ്ങളിതേ ഈ ചൂടുള്ള ചായ അങ്ങ് കുടിച്ചേ, എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. എന്താ ചന്ദ്രേ, നീ എന്തോ കാര്യമായിട്ട് എന്നെ സോപ്പിടാനുള്ള പരിപാടിയാണല്ലോ, എന്താ എന്താ കാര്യമെന്ന് രവി ചോദിക്കുക. ഇത് കേട്ടതും ചന്ദ്ര പറഞ്ഞു, എൻ്റെ രവിയേട്ടാ, ദേ ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടെ വർഷയും ശ്രീകാന്തും തമ്മിൽ പൊരിഞ്ഞ അടിയാണ്. മിക്ക ദിവസവും അവർ വഴക്കിട്ടിട്ടാ കിടന്നുറങ്ങാറുള്ളത് തന്നെ. നീ ഇതൊക്കെ എങ്ങനെയാ ചന്ദ്ര അറിയുന്നത്? അതേ രവിയേട്ടാ, ഇന്നലെ കരണ്ട് പോയില്ലേ? ആ കരണ്ട് പോയത് ആ കരണ്ട് പോയതിൻ്റെ മെയിൻ കാരണക്കാര് നിങ്ങളുടെ മകനും മരുമകളുമാണ്. ഏ ആര്? വർഷയും ശ്രീകാന്തോ? ആ അത് തന്നെ, അവര് തന്നെ അത് ചെയ്തത്. ആ എ സി ഓണാക്കി കളിച്ച് അങ്ങനെ എന്തോ സംഭവിച്ചതാ കരണ്ട് പോയത്. എന്തായാലും അവരെല്ലാ ദിവസവും ഇതുപോലെ വഴക്കിട്ട് തന്നെയാ കിടക്കുന്നത്. ഈ ബന്ധം എത്ര നാൾ തുടർന്ന് പോകുമെന്ന് കണ്ടു തന്നെ അറിയണമെന്നൊക്കെ ചന്ദ്രമതി വേവലാതിപ്പെടുക. രവിയാണെങ്കിൽ ഇതൊക്കെ കേട്ടപ്പോൾ പറഞ്ഞു, എൻ്റെ ചന്ദ്രേ, നിനക്ക് എന്തായിരുന്നു? ഓ, ആ എ സി ഇവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാഞ്ഞിട്ട് നിനക്ക് വലിയ ദണ്ണമായിരുന്നല്ലോ. എന്നിട്ടിപ്പോൾ എന്താ പ്രശ്നം? ആ എ സി കൊണ്ടുവന്നു, അതിൻ്റെ പിന്നാലെ നിന്റെ മോനും മരുമോളും തമ്മിൽ ഇടിയും തുടങ്ങി. ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, പരിഷ്കാരിയാണ് ആ കുട്ടി. അവൾ പറയുന്നിടത്ത് തന്നെ അവൾ ആ കാര്യങ്ങളൊക്കെ എത്തിക്കും. നിന്റെ മോൻ അവൾ പറയുന്നതിൻ്റെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറാൻ പോകുന്നില്ല. എന്നാലും രവിയേട്ടാ, കോടീശ്വരിയല്ലേ അവള്, അവളുമായിട്ടുള്ള ബന്ധമൊക്കെ തകരുമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് സഹിക്കാൻ പറ്റുമോ? എനിക്ക് സഹിക്കാനും പറ്റില്ല, നിനക്കും സഹിക്കാൻ പറ്റില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇത് അവര് കൂടി തീരുമാനിക്കണം. അവർ തമ്മിൽ തല്ലി പിരിയാനാണ് പ്ലാനെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആ കുട്ടി ഒരുപാട് സൗകര്യങ്ങൾ ജീവിച്ചതാണല്ലോ, അതുകൊണ്ട് തന്നെ അവളെ ആ സൗകര്യങ്ങൾക്കനുസരിച്ച് വിടുന്നതായിരിക്കും നല്ലത്. അങ്ങനെയൊക്കെ പറഞ്ഞ് രവിതാ നമ്മുടെ ചന്ദ്രമതിയെ സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.